ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നസറനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കുവാനാണോ നീ വന്നിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇന്നുകളിലെ നമ്മുടെ ജീവിതത്തിൽ വളരെ കോമണായിട്ട് നമ്മൾ കേൾക്കുന്ന വാക്കാണിത്. നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു? അല്ല, നിങ്ങൾ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു? നീ എന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, ഇനി ഇവിടെ പിശാച് ബാധിച്ച ഒരു വ്യക്തിയാണ് യേശുവിനോട് ഇപ്രകാരം പറയുന്നത്, നീ എന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ഞങ്ങളെ നശിപ്പിക്കുവാനാണോ നീ വന്നിരിക്കുന്നത് എന്ന്. തീർച്ചയായിട്ടും യേശുനാഥൻ ഇവിടെ നിലകൊള്ളുന്നത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അവനിലുള്ള പിശാചിനെ, പൈശാചികതയെ പുറത്താക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ പൈശാചികത അവനെ ഇപ്രകാരം പറയുവാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, കാരണം ഞാൻ നന്നാവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, എൻ്റെ ജീവിതമോ പോയി, ഇനി മക്കളെങ്കിലും നന്നായിട്ട് ജീവിക്കട്ടെ എന്നൊക്കെ പറയുന്ന മാതാപിതാക്കളെ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, അതായത് ഞാൻ നശിച്ചു, ഇനി എനിക്ക് രക്ഷ വേണ്ട, അല്ലെങ്കിൽ രക്ഷ സാധ്യമല്ല, രക്ഷ പ്രാപിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം രക്ഷയെക്കാളും കൂടുതലായിട്ട് ഞാൻ ഇപ്പോഴാസ്വദിക്കുന്നത് എന്നിലുള്ള ഈ പൈശാചികതയാണ്, തിന്മയാണ്, പാപമാണ് എന്നുള്ളതാണ്. ആയതിനാൽ ആ പാപത്തിൽ, ആ പൈശാചികതയാൽ മൂടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, അതിൽ ആനന്ദം കണ്ടെത്തിക്കൊണ്ട് അതാണ് ലോകമെന്ന് കരുതുന്ന അവസ്ഥ. ഇനി നന്നാവാനായിട്ട് ആഗ്രഹിക്കാത്തവരാരാണുള്ളത്? വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കാത്തത് ആരാണുള്ളത്? എന്നാൽ പാപം ചെയ്ത് ചെയ്ത് അല്ലെങ്കിൽ പൈശാചികരുടെ ആക്രമണത്തിൽ പെട്ടുകൊണ്ട് അതിൽ പെട്ടുകിടക്കുന്ന ഒരവസ്ഥയിൽ മാത്രമേ ഇനി മുന്നോട്ട് ഒരു ജീവിതം ആയി ഇങ്ങനെ മതി, അല്ലാതൊരു ജീവിതം വേണ്ട എന്ന് നിലകൊള്ളുന്നത്. ഈ പിശാച് ബാധിച്ചവൻ ഇപ്രകാരം പറഞ്ഞതിന് ശേഷം അവന് സ്വയം ഇപ്രകാരം പറയുന്നുണ്ട്, നീ ആരാണെന്ന് എനിക്കറിയാം എന്ന്. എന്നിട്ട് അവൻ പറയും, ദൈവത്തിൻ്റെ പരിശുദ്ധനാണ് നീ എന്ന് പറയുന്നുണ്ട്. നീ പരിശുദ്ധനാണ്, ദൈവപുത്രനാണ് എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ നിൻ്റെ ഒരു അവസ്ഥയിലേക്ക്, ആ വിശുദ്ധിയിലേക്ക് ഞാൻ കടന്നു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ യുവജനങ്ങൾ അതുപോലെ മറ്റുള്ള വ്യക്തികളുമെല്ലാം, കുട്ടികളാവാം മുതിർന്നവരാവാം, ആത്മീയത കൈവിടുവാനായിട്ടുള്ള കാരണം ഇതാണ്. ആത്മീയത എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയുടെ ഒരു ജീവിതമാണ്. ആയതിനാൽ ആ വെല്ലുവിളിക്കപ്പെടാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല. ഒഴുക്ക് വെള്ളത്തിൽ ആ വെള്ളത്തോടൊപ്പം യാത്ര ചെയ്യുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ അത് നാശത്തിലേക്കുള്ള വഴിയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുങ്ങിയതും അതുപോലെ തന്നെ വീതി കുറഞ്ഞതുമാണ് എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. വിശാലമായത് പോകുന്നത് എന്താണ്? നരകത്തിലേക്കാണ് എന്ന്. ആയതിനാൽ ഉത്തമമായ മാർഗം വഴിയും തിരഞ്ഞെടുക്കുവാനുള്ള ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.